പാലക്കാട് ജില്ലയിൽ ആകെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടർമാരുള്ളതായാണ് ഇലക്ഷൻ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പുരുഷന്മാരും പതിനൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി ആറ് സ്ത്രീകളും ഇരുപത്തിരണ്ട് ട്രാൻസ് വ്യക്തികളും ഉൾപ്പെടുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ നടന്ന തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ മേൽവിലാസം തിരുത്തൽ, പേര് ചേർക്കൽ, മാർച്ച് പതിനാറ് വരെ നടന്ന വോട്ടർ പട്ടിക തിരുത്തൽ, ഒഴിവാക്കൽ എന്നിവയ്ക്ക് ശേഷം നിലവിൽ വന്ന ഔദ്യോഗിക വോട്ടർ പട്ടികയിലെ കണക്കാണ് ഇത്. ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്, രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരുള്ള തരൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത്. Pattambi മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ് വോട്ടർമാരും തൃത്താലയിൽ രണ്ട് ലക്ഷത്തി അമ്പത്തൊന്ന് വോട്ടർമാരും ഷൊർണൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് വോട്ടർമാരുമാണ് ഉള്ളത്.